ഹലോ ഗെയ്സ്, ഇന്ന് Safiya.K Blogar Nilambur ചാനലിലേക്ക് ഇടുന്ന സംഗതി നല്ല അടിപൊളി കപ്പ ബിരിയാണി കേട്ടോ. കപ്പ ഇറച്ചി വെച്ചതാണ്. ഹലോ ഗെയ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എങ്കിലും എനിക്കിന്ന് പെട്ടെന്നൊരു ആഗ്രഹം, കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, കപ്പയും ബീഫും. അപ്പോൾ ഞാൻ എന്താ പറയുക, ഉള്ളിയും ഇതൊക്കെ ഒക്കെ ഇതിലിട്ട് പോയി. അതിൽ ഒക്കെ ഇതാണ്ട് ഞാൻ കാണിച്ചു തരാം. ഉള്ളിയൊക്കെ നിലത്തെടുക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി, പച്ചമുളക്, പെരുംജീരകം, ചെറിയൊരു വല്യുള്ളി, 2 തക്കാളി, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ചേരുവകൾ ഇട്ടിട്ട് ഞാൻ അരിഞ്ഞു വെച്ചത് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ കാണിച്ചു തരാം. ചേരുവ ഞാൻ പറഞ്ഞല്ലോ, വെളുത്തുള്ളി, ചെറുള്ളി, പിന്നെ പെരുംജീരകം, ഇങ്ങനെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇതാകണം നല്ല 1 കിലോ ബീഫാട്ടോ. ഓക്കെ, ഇതാ 1 കിലോ ബീഫ്. ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇറച്ചി കഴുകി അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം, ഇഞ്ചി, മസാലകൾ, മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ബീഫ് മസാല ശകലം അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിലിപ്പോൾ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെക്കും. കപ്പ ഇതാക്കണം ഇങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു ലേശം വെള്ളം ഒഴിക്കുന്നത് നമുക്ക് ഒരു 3-4 വിസിലടിച്ചാൽ മതിയേ. കപ്പേൻ്റെ ഒപ്പം ഇറച്ചിൻ്റെ ഒപ്പം വെള്ളം നിൽക്കണം കേട്ടോ. ഓക്കെ, കണ്ടോ, എല്ലാവരും വിചാരിക്കും എന്താണ് ഇത്ര തോനെ ഇറച്ചിട്ടതെന്ന്. ഒരുപാട് എല്ലും ഇറച്ചിയും കൂടി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്ര ഇടുമ്പോഴാണ് ഇതിൻ്റെ ഇറച്ചി ഭംഗിയല്ല, സോറി, ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് വൈകുന്നേരം 4 മണിക്കൊക്കെ ഇറച്ചി കഷ്ണം 4 മണിക്കൊക്കെ തിന്നാലോ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര കൊതിയുള്ള സാധനമാണിത്. അപ്പോൾ ഇത്രയും വെള്ളം വേണം, എന്നാലും നമുക്ക് നമ്മളെ കപ്പ അതിലിട്ട് വേവിക്കണ്ടേ. അപ്പോൾ ഇതിനി അടുപ്പത്ത് വെക്കട്ടെ. അടുപ്പത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ഞാൻ കപ്പ ഇടുമ്പോഴൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കുകയാണ്, ഗ്യാസ് ഓണാക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിയൊന്നും കാണിച്ചു തരാം, ഉള്ളി ചതച്ചൊന്നും കാണിച്ചു തരുന്നത്. അത് ഞാൻ പിന്നീടാണ് വീഡിയോ എടുക്കണം തോന്നിയത്, അതുകൊണ്ടാണ്. ഇപ്പോൾ ചേരുവകൾ ഞാൻ പറഞ്ഞല്ലോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് അടച്ച് വെക്കട്ടെ. ഓക്കെ, ബാക്കി ഞാൻ ഇനി ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാൻ ഇത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം ഒരു 4 വിസിലായിട്ട് ഞാനിത് ഓഫാക്കും, എന്നിട്ട് കപ്പിടും, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ പിന്നെ എന്താ പറയുക, നേരം 2:44 ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാതെ ചോറ് എല്ലാതും ഉണ്ട്, എനിക്കിത് വെന്തിട്ട് മതി. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ആകെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, കാരണം ഇതിൻ്റെ തിരക്കിലായതുകൊണ്ട്. പിന്നെ ഇനി എപ്പോഴാണാവട്ടോ മഴവിൽ മനോരമയിൽ ഷൂട്ട് 18-ാം തീയതിയാണ്. അപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കോ, നാളെ വിളിക്കോ, അതോ ഇനി ഇപ്പം തന്നെ വിളിക്കോ, നാളെ കയറാൻ പറയുക, ഒന്നും അറിയില്ല. എന്തായാലും തിന്നിട്ടേ പോവുള്ളൂ എന്തായാലും. അപ്പം ഇനി ഇത് വന്നതിന് ശേഷം ഞാൻ വരാം. ഓക്കെ.
അപ്പോൾ നമ്മൾ 4 വിസിൽ കഴിഞ്ഞിട്ട് കപ്പിടണം എന്ന് പറഞ്ഞു. അങ്ങനെ 4 വിസിൽ പോയിട്ട് ഞാൻ 5 വിസിലായി പോയി, മൊബൈലിൽ കളിച്ച് പോയി. അപ്പോൾ ഇതാ കുക്കറ് ഞാൻ തുറക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളെ കപ്പ ഇതാ ഞാൻ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ കുക്കറ് ഞാൻ തുറന്നു നിൽക്കണു. ഈ കപ്പ വേവാനുള്ള വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ, എത്ര വേണം വെള്ളം ഉണ്ടോ. ഇറച്ചി ഒരു മീഡിയം വേവായിട്ടുണ്ട്, ഓവർ വേവല്ല, മീഡിയം വേവ്. കാരണം നമ്മൾ കപ്പിലും കൂടി കിടന്നാണ് ഇനി വേവണ്ടേ, അതിൽ പിന്നെ കുറച്ച് വേവണുണ്ട്, ഓവർ വേവാതെ ഒരു മീഡിയം ലെവലിൽ വേവണം. എന്നെങ്കിലാണ് നമുക്ക് ആ കപ്പയും കൂടി ഇടുമ്പോൾ പാകത്ത് വേവ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്നോ, ഇറച്ചി കുറേ വേവിച്ചിട്ട് കപ്പിട്ടാൽ ഇറച്ചി പിന്നെ ഒറ്റ പൊടിയും കാണൂല, അങ്ങനെ കലങ്ങി പോകും. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ വെക്കുന്നത്, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നല്ല നെയ്യും എല്ലും ഒക്കെ ഉള്ള കപ്പ ഇട്ടത്. ഇത് കൂടുതലാണ് എനിക്കന്നെ അറിയാം, കാരണം ഒരുപാട് ആളുകൾ കഴിക്കാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കഴിക്കാൻ. കപ്പ കൂടുതൽ തന്നെയാണിത് സംഭവം വെച്ചത്. കുറച്ച് ഇറച്ചി മാറ്റി വെച്ചാൽ മതിയായിരുന്നു, 1 കിലോ ഇറച്ചി ഒന്നായിട്ട് ഇട്ട് വെച്ച്. ഇനി എന്താ പറയുക, നിങ്ങൾ വിചാരിച്ചത് വള്ളക്കളിയാണെന്നല്ല കേട്ടോ. അത് നല്ല പൊടിയുള്ള കപ്പയാണ്, നല്ല പൊടിയുണ്ട് വെച്ചാൽ നല്ല പൊടിയുണ്ട്, കയ്പൊന്നുമില്ല, നല്ല കപ്പയാണ്. അപ്പോൾ അത് കാരണം ഇത്ര വെള്ളം വേണം, കാരണം ഈ കപ്പ നല്ല വേവുണ്ട്. അത് കാരണം ഞാൻ ക്യാമറ ഇളകാൻ കാരണം എന്താ, ഇത് എടുത്തുതരാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഇതിൽ ഇളക്കലും ക്യാമറ ഒരു കയ്യിലുമൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിക്ക് വേഗം പാകത്തെ കപ്പിനുള്ളൂ. ഇത് ഞാൻ കപ്പായതുകൊണ്ട് ഞാൻ ചോറിലേറെ ഇഷ്ടം എനിക്ക് ഇങ്ങനത്തൊക്കെയാണ്. അപ്പോൾ കപ്പായതുകൊണ്ട് ഇതിന്റെ ഒരു അത്യാവശ്യം കുറച്ച് ഞാൻ കഴിക്കും, ഇതെല്ലാം അല്ല, ഒരു പ്ലേറ്റൊക്കെ കഴിക്കും. പിന്നെ ഇനി ഇപ്പം നേരം 3 മണിയായില്ലേ, ഇപ്പോൾ കഴിച്ചാൽ ഇനി വൈകും. ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇന്ന് നേരം വൈകിട്ടാണ് ചായ കുടിച്ചത് രാവിലെ, അത് കാരണം. അപ്പോൾ കുറച്ചേ കഴിക്കും, ബാക്കി പിന്നെ രാത്രി വേണമെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ രാവിലെ നാളെ ചൂടാക്കി തിന്നും, അതിനുള്ളതിനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇനി ഇത് വന്നിട്ട് ഇതിക്ക് ബാക്കി എന്താ ചേരുവ ചേർക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മെസ്സേജിന്റെ ഒച്ചനെ കേൾക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഇതേമാതിരി വെച്ച് നോക്കി, ഇത് തിന്ന് നോക്കി ടേസ്റ്റ് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാനത് മൂടി വെക്കാൻ പോവാണ്. ഇനി വെച്ചിട്ട് വെന്തിട്ട് ഇതെന്താണ് ബാക്കി ഞാൻ കാണിച്ചു തരാം. പിന്നെ വറവിടുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വരട്ടോ. അപ്പോൾ നമ്മളെ കപ്പൊക്കെ നമ്മളൊക്കെ റെഡി ആയിട്ടുണ്ട്, റെഡി മണിയായിട്ടുണ്ട് കപ്പ കേട്ടോ. നല്ല കൊയമ്പ് രൂപത്തിലായിട്ടുണ്ട്, നല്ല അടിപൊളി, വെള്ളം നേർക്കില്ല, നല്ലതാണ്. നല്ല അതിന്റെ ഇടയിൽ നമ്മൾ വറവിടാൻ വെച്ചാണ്. ഇത് ഓപ്ഷനൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം. വറവിട്ടാൽ ഒന്നും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുരുമുളക് കിട്ടണം കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ക്യാമറ ഒക്കെ പിടിച്ചുകൊണ്ട് ഭയങ്കര ഇടങ്ങാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ 2 കറിവേപ്പിലിനെ കഴുകി വെച്ചിരുന്നു, അതൊക്കെ ഇട്ടിട്ടാണ്. 2 കറിവേപ്പിലൊക്കെ ഇട്ടാൽ, കറിവേപ്പില ഇറച്ചി ഇട്ടിക്കണ്, എന്നാലും രണ്ടെണ്ണമൊക്കെ ഇടുക. കറിവേപ്പിന്റെ ഇല ഇട്ടു. അപ്പം അതങ്ങനെ കിടന്ന് വേവട്ടെ.
ഉണ്ടോ നല്ല ഇറച്ചി. അതാ ഞാൻ പറഞ്ഞത്, ഇറച്ചി എപ്പോഴും ഹാഫ് വേവിന് എടുക്കണം എന്ന് പറഞ്ഞു. ഉണ്ടോ പൂളൊക്കെ നല്ല നല്ല മുറുകി നിന്നിട്ടില്ല, നല്ല അരിവിലും നമ്മളെ ഇതാണ്ടോ ഇതൊക്കെ എണ്ണ. അപ്പോൾ ഇത് വെച്ചാണ് പാര്. ഓക്കെ, അപ്പോൾ നമ്മളെ ഇറച്ചി മൂളിയും റെഡിയായി. ഇനി ഇങ്ങോട്ട് ഇരുന്ന് കഴിക്കണം. അപ്പം അതിന്റെ ഇടയിൽ കൂടി വേറൊരു വർക്കും വന്നു. എനിക്ക് അതിന്റെ ഇടയിൽ കൂടി വേറൊരു വർക്കും വന്നു. ചെന്നൈക്കാണ് വന്നു കണ്ട് ഗെയ്സ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മഴവിൽ മനോരമയ്ക്ക് എന്നെ വിളിച്ചാൽ എനിക്ക് പോകേണ്ടി വരും, തിന്നാൻ പറ്റൂലെന്ന്. പക്ഷേ ഇത് വിധിയുണ്ട്. ഇത് 16-ാം തീയതിയാണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 16-ാം തീയതിയാണ് പോകേണ്ടത്. 16-ാം തീയതി പോയാൽ ഞാൻ 19-ന് വരും. അപ്പോൾ മഴവിൽ മനോരമയിൽ നാളെ മറ്റന്നാൾ വിളിക്കും. അപ്പോൾ ഞാൻ ഇപ്പം സാറിനൊന്ന് വിളിക്കട്ടെ, എന്റെ ഡേറ്റ് ഒന്ന് മാറ്റാൻ പറഞ്ഞാണ്ട് വിളിക്കട്ടെ. കാരണം ചെന്നൈത്തെ വർക്ക് തമിഴ് പടമാണ്. അപ്പോൾ അതിന്റെ ഷൂട്ട് തുടങ്ങുന്നത് ജനുവരിയിലാണ്. അപ്പോൾ ഞാൻ ആ വർക്ക് ചെയ്യുന്നത് മേക്കപ്പാണ്. തമിഴിൽ നമ്മൾ അറിയപ്പെടുന്നൊരു നടനാണ്. ഞാൻ പിന്നീട് പറയാം നടന്റെ പേരൊക്കെ. അപ്പോൾ അതിലൊരു വേഷം എനിക്കുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന വർക്കിലൊക്കെ വേഷം ഉണ്ടാവും. തമിഴ് മൂവി ആണെങ്കിലും അതിൽ ഫുൾ മേക്കപ്പ് ഞാനാണ്. രണ്ടാമത്തെ ഒരു പടമാണ് എനിക്ക് കിട്ടുന്നത് തമിഴ് മൂവി മേക്കപ്പ് ഇടാൻ. അതിൽ മേക്കപ്പും ഉണ്ട്, ഒരു അഭിനയവും ഉണ്ട്. അപ്പോൾ ഗേസ്, ഇന്നത്തെ ഇറച്ചും പുളിയൊക്കെ വറവിട്ടു വെച്ചു, അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗേസ്, ഇന്നത്തെ എന്റെ സ്പെഷ്യൽ കപ്പയും ബീഫും. ഓക്കെ, അപ്പോൾ എന്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് ഒക്കെ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കൂ. കുറേ നേരത്തെ മെനക്കെടുണ്ട് ഞാൻ വെച്ചിട്ട്, ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തായാലും ഇത് കഴിക്കട്ടെ. കഴിച്ചിട്ട് ഇനിയിപ്പോൾ പിന്നെ മഴവില്ലിക്കായാലും ചെന്നൈക്കായാലും ഒക്കെ പോകുന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. എന്റെ ചാനൽ കാണുക. അപ്പോൾ ഓക്കെ, ബൈ.